വയനാട്ടിൽ കാണാതായ നൂറ്റി മുപ്പത്തിയെട്ട് പേരുടെ ചിത്രങ്ങളും വിവരങ്ങളുമാണ് സർക്കാർ പുറത്തുവിട്ടത്. പേരും വിലാസവും മൊബൈൽ നമ്പറും റേഷൻ കാർഡ് നമ്പറും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ട പട്ടികയിലുണ്ട്. നിലവിൽ കരട് പട്ടികയാണ് പുറത്തുവിട്ടത്. അന്തിമ പട്ടിക വൈകാതെ പുറത്തു വന്നേക്കും. പുനരധിവാസത്തിനുള്ള ടൗൺഷിപ്പ് രാജ്യത്തെ വിദഗ്ധരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കും. രാജ്യത്തെ ഏറ്റവും ബൃഹത്തായ പുനരധിവാസ പദ്ധതിയാണ് ആലോചനയിലുള്ളത്. ടൗൺഷിപ്പ് തന്നെ നിർമ്മിച്ച് ഇവരെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനാണ് ശ്രമമെന്നും മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ പറഞ്ഞു. ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് ഉടൻ വാടക വീട് കണ്ടെത്തണം. തദ്ദേശ സ്ഥാപനങ്ങളോടും ജില്ലാ ഭരണകൂടത്തിനോടും വാടക വീടുകൾ കണ്ടെത്താൻ മന്ത്രിസഭാ യോഗം നിർദ്ദേശം നൽകി. തിരച്ചിൽ തുടരുന്നതിൽ സൈന്യം തീരുമാനമെടുത്ത ശേഷം മന്ത്രിസഭാ ഉപസമിതിയും ചീഫ് സെക്രട്ടറിയും ചേർന്ന് അന്തിമ തീരുമാനമെടുക്കും. നിലവിൽ wayanad ദൗത്യം തുടർന്നേക്കുമെന്നാണ് വിവരം. ഉരുൾപൊട്ടലിൽ ഇരയായവർക്ക് ബാങ്കുകൾ മൊറട്ടോറിയം നൽകണം. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ ഇരകളെ ബുദ്ധിമുട്ടിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. ദുരിതബാധിതർ കഴിയുന്ന ക്യാമ്പുകളിൽ പോലീസ് നിരീക്ഷണം ഉറപ്പുവരുത്താനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.